കേരള സർക്കാരിൻ്റെ കണക്ക് പ്രകാരം കേരളത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഇരുപത്തി ആറ് ലക്ഷം പേരുണ്ട് എന്നാണ് പറയുന്നത്. ഇവർക്ക് കേരള ഗവൺമെൻറ് തൊഴിലുറപ്പ് ക്ഷേമനിധി ആരംഭിക്കുകയാണ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ് ഈ തൊഴിലുറപ്പ് ക്ഷേമനിധി ആരംഭിക്കുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ യോഗ്യതകൾ? ഒരു വർഷം ഇരുപത് ദിവസമെങ്കിലും പണി ചെയ്തിട്ടുള്ളവരായിരിക്കണം. പ്രതിമാസം അൻപത് രൂപ എല്ലാ മാസവും ഈ ക്ഷേമനിധി ബോർഡിലേക്ക് വിഹിതമായിട്ട് അടയ്ക്കുന്നവരായിരിക്കണം. കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും അങ്ങനെ അടയ്ക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ? പന്ത്രണ്ട് ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. ഒന്ന്, ചികിത്സാ സഹായം. രണ്ട്, മക്കളുടെ വിവാഹത്തിനുള്ള സഹായം. മൂന്ന്, സ്വന്തം വിവാഹത്തിനുള്ള സഹായം. നാല്, പ്രസവ സഹായം. അഞ്ച്, പഠന മക്കൾക്ക് പഠന സഹായം. ആറ്, പ്രസവ ആനുകൂല്യം. പ്രസവ സഹായം മാത്രമല്ല, പ്രസവ ആനുകൂല്യം. അത് രണ്ട് പ്രസവം വരെ മാത്രമാണ് കിട്ടുക. ഏഴ്, മരണാനന്തര സഹായം. എട്ട്, ആരോഗ്യ ഇൻഷുറൻസ്. ഒൻപത്, ശവസംസ്കാരത്തിനുള്ള സഹായം. പത്ത്, പെൻഷൻ നൽകും. പതിനൊന്ന്, മരണപ്പെട്ടാൽ കുടുംബത്തിന് പെൻഷൻ നൽകും. പന്ത്രണ്ട്, അപകടം, അസുഖം, അംഗഭംഗം എന്നിവ മൂലം പണി തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാതെ വന്നാൽ അടച്ച തുക പലിശ സഹിതം തിരികെ നൽകും. ഇത് കേൾക്കുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് എത്രമാത്രം സന്തോഷകരമായിരിക്കും. എത്ര കരുതലുള്ള സർക്കാരാണ്. ഇനി ഇതിൻ്റെ ഒരു യുക്തി പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് ലക്ഷം പേര് പത്ത് വർഷം ഈ പണം അടച്ചു കഴിയുമ്പോഴാണ് ഇവർക്ക് ഈ തുക കിട്ടുക, ഈ ആനുകൂല്യങ്ങളെല്ലാം കിട്ടുക. അപ്പോഴേക്കും കേരള സർക്കാരിൻ്റെ കയ്യിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ഈ തൊഴിലാളികൾ നിക്ഷേപിച്ചിട്ടുണ്ടാവും. ആവശ്യത്തിന് പണം അവിടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഈ ക്ഷേമനിധിയിൽ ചേരാമല്ലോ എന്നായിരിക്കും കരുതുക. എനിക്ക് ഈ ക്ഷേമനിധിയിൽ ചേരാൻ ഒരുങ്ങുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ പണിയെടുക്കുന്ന പാവപ്പെട്ടവരോട് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്: നിങ്ങൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ ചേർന്ന ആൾക്കാരോട് നേരിട്ട് കണ്ടെന്ന് ചോദിക്കുക. ഇനി അങ്ങനെ ആരെയും കണ്ടില്ലെങ്കിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഇതുപോലെ പൈസ അടച്ചവരോടൊന്ന് ചോദിക്കുക, കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടി, ആർക്കൊക്കെ കിട്ടി, ഒന്ന് അന്വേഷിക്കുക.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ, ഒത്തിരി പുറകോട്ട് പോകണ്ട, ഇപ്പോഴ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നിങ്ങൾക്ക് എത്ര കിട്ടി, ഏതൊക്കെ ആനുകൂല്യം കിട്ടി? ഞാനിത് പറയുന്നത് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം എണ്ണിയാലൊടുങ്ങാത്ത ക്ഷേമനിധികൾ കേരളത്തിലുണ്ട്. ഈ ക്ഷേമനിധികളിൽ അംഗമാകുന്നവരെയെല്ലാം പാർട്ടിയുടെ പ്രകടനത്തിനും ജാഥയ്ക്കും കൊടിപിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും വെയിലുകൊണ്ട് നേതാക്കളുടെ പ്രസംഗം കേൾക്കാനും ആടുമാടുകളെ കൊണ്ടുപോകുന്നത് പോലെ ബസ്സിലും ലോറിയിലും കൊണ്ടുപോയി മൈതാനത്ത് നിരത്തി തിരിച്ചു കൊണ്ടുവരാനും പേടിപ്പിച്ച് പഞ്ചായത്ത് ഇലക്ഷനിലും അതുപോലെ തന്നെ അസംബ്ലി ഇലക്ഷനിലും പേടിപ്പിച്ച് വോട്ട് ചെയ്യിക്കാനുമുള്ള അടിമപ്പണി എടുപ്പിക്കുന്നതല്ലാതെ ഇപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ച പന്ത്രണ്ട് ആനുകൂല്യങ്ങൾ വേണ്ട, അതിൽ പന്ത്രണ്ടിൽ രണ്ട് ആനുകൂല്യങ്ങളെങ്കിലും കിട്ടിയ രണ്ടുപേരെയെങ്കിലും നിങ്ങളൊന്ന് നേരിട്ട് കാണുക, എന്നിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.